എന്ത് പറ്റി? ഏ, എന്തോ സങ്കടം? ഇനി വന്നേ, ഇനി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ പൊന്നെ. എന്തിനാ അമ്മയ്ക്ക് വിറക് വേണ്ടല്ലോ? എന്തിനാ സങ്കടപ്പെടുന്നേ? ഏ, എന്തോ സങ്കടം? എന്തോ എന്തോ ഒന്നൊരു വർത്താനം പറഞ്ഞു കേട്ടെ കുഞ്ഞെ. എന്നാ? ഏ, എന്നാ? ഇനി വന്നേ, ഇത് തന്നെ, ഇനി വന്നേ. എന്നെ പറ്റി? എന്നെ പറഞ്ഞേ, എന്നെ സങ്കടം എന്തുവാ? കരയുന്ന കണ്ടല്ലോ, എന്തുവാ സങ്കടം? ഏ, എന്തിനാ സങ്കടപ്പെട്ടേ? എന്നെ പറ്റി? ഏ, എന്നെ പറ്റി? എന്തിനാ സങ്കടപ്പെട്ട? എന്തുവാ കുഞ്ഞേ? പൊന്നെ, എന്നാ സങ്കടം? അവിടെ ഇരുന്നേ. എന്നെ പറ്റി? ചോറമ്മ തന്നല്ലോ. ഏ, എന്നെ പറ്റി? ചോറിട്ടിട്ട് നിറഞ്ഞില്ലേ? നീ ചോറ് വേണോ? ഏ, എന്ത് പറ്റിയടാ? ഇനി വാ, എവിടെ പോവാ കുഞ്ഞേ? ബാ ബാ, ഇനി വന്നേ. പൂച്ചക്കുഞ്ഞ് കരഞ്ഞാനാ തോന്നുന്നു. പൂച്ചക്കുഞ്ഞ് കരഞ്ഞോ? ബാ ബാ, ഇനി വാ ബാ. എന്തിനാ പിണങ്ങിപ്പോയി കിടക്കുന്നത്? വന്നേ. എന്നാ കൂട്ടാ മോനെ? ചക്കരെ, ഞാൻ പൊക്കോട്ടെ? അമ്മ പൊക്കോട്ടെ? അമ്മ പോട്ടെ? എന്നാ പറ്റി? ഇനി വന്നേ, ബാ, ഇനി ബാ ബാ, ഓടി വാ. എന്തോ പറഞ്ഞു? അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്. എന്നെ പറ, എന്താ കാര്യം പറ. എന്തിനാ കരഞ്ഞേ? ഞാൻ കേട്ടല്ലോ ഇവിടെ കിടന്ന് കരയുന്നേ. ഏ, എന്തിനാ കരഞ്ഞേ? എന്നാടാ? എന്നെ പറ്റി? അത് വർത്താനം പറഞ്ഞ അമ്മയോട്. എന്താ പറ്റി? അവിടെ ഒന്നുമില്ല, എന്തോ ഒന്നുമില്ല. എന്ത് പറ്റി? വിശക്കുന്നോ? എന്തോ വേണം? ഏ, വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ? ഏ, എന്ത് പറ്റി? ഏ, എന്ത് പറ്റി? ഏ, വിശക്കുന്നു പൊന്നെ? എന്നാ? എന്നാ പോ? എന്നെ പറ്റില്ല? എന്നാ? എന്നെ പറ്റി? ഏ, എന്നാ എന്നാ കാര്യം പറ. എന്നാ വാ. ഭയങ്കര വഴക്ക് കുറച്ച് നേരമായിട്ട്, എന്താണെന്നറിയത്തില്ല. എന്നാ പൊന്നെ കുഞ്ഞേ? നീ വന്നേ. എന്താ? നീ വിറങ്ങിതാ, വിറങ്ങി മോൻ എന്തിനാ വഴക്കം ഉണ്ടാക്കിയേ? എന്തിനാ വർത്താനം പറഞ്ഞേ? എന്തിനാ വർത്താനം പറഞ്ഞേ? എന്നാ കാര്യത്തിനാ? എന്തേലും വേണോ? ഏ, എന്തുവാ വേണ്ടേ? ഏ മോനെ, എൻ്റെ കുഞ്ഞിന് എന്തോ വേണോ? ഏ, എന്തോ വേണ്ടേ? വായിലൊക്കെ ചേച്ചിരിക്കുന്നു. എന്തുവാ പറ. എന്തോ പറഞ്ഞേ നമ്മോട് പറഞ്ഞ എന്തുവാ? എന്നെ പറ്റി? ഏ, ഇങ്ങോട്ട് നോക്കിക്കേ, എന്തോ പറ്റി?
എന്നാ പറ്റി? പറഞ്ഞ നമ്മുടെ സങ്കടം പറഞ്ഞ. എന്തിനാ മോൻ കരഞ്ഞേ? എന്തിനാ കരഞ്ഞേ കുഞ്ഞെന്തിനാ കരഞ്ഞേ പൊന്നെ? കുഞ്ഞേ, ലൂക്കാച്ചോ, ലൂക്കായേ, ലൂക്കാച്ചാ, എന്തേലും പറ്റിയോ എൻ്റെ കുഞ്ഞിനെ? സങ്കടപ്പെടുന്ന കണ്ടല്ലോ ഞാൻ. എന്തിനാ സങ്കടപ്പെട്ടെ? അവിടെ പോയിട്ട് വന്നപ്പോഴാണല്ലോ സങ്കടപ്പെട്ടെ. എന്ത് പറ്റി? അപ്പൂനെ കണ്ടോ? ആ, എന്തിനാ സങ്കടപ്പെട്ടെന്ന് പറ അമ്മയോട്. പൊന്നെ, എന്തിനാ സങ്കടപ്പെട്ടെ? എന്തിനാ സങ്കടപ്പെട്ടെ? എന്തിനാ? എന്നിട്ട് ബാ, എന്നിട്ട് എന്നിട്ട് ബാ. എന്തിനായിരുന്നു സങ്കടം? എന്തിനായിരുന്നു സങ്കടം കുഞ്ഞേ? ലൂക്കാച്ചോ, അമ്മ ലൂക്കാച്ചോ, അമ്മ ലൂക്കാച്ചോ, അമ്മ ലൂക്കാച്ചോ, എന്നത്തിനാണോ സങ്കടപ്പെട്ടിരിക്കുന്നേ? ഒരു വയ്യാഴി ഉണ്ടല്ലോ, എന്ത് പറ്റി? ഇത്രയും നേരം ഒരു വയ്യാഴി ഇല്ലായിരുന്നു, ഇപ്പൊ വാല് പോലും ആട്ടുന്നില്ലല്ലോ, എന്ത് പറ്റി? കണ്ണടച്ചു പോലും, എന്ത് പറ്റി? മരുന്ന് വല്ലതും വേണോ? വയറ്റ് വേദനയുണ്ടോ? വയറ്റ് വേദനയുണ്ടോ കുഞ്ഞിന്? ഞാൻ പോവാ, ബാ. എന്നിട്ട് ഒന്ന് എഴുന്നേറ്റ് വന്നേ, ബാ. നീ വന്നേ, ബാ ബാ, അമ്മയുടെ മടി വാ, ബാ ബാ മക്കളെ, വാടാ. എന്നാ പറ്റിയടാ? എന്നെ പേടിപ്പിക്കല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ. എന്താ പറ്റിയേ? എന്താ പറ്റിയേ? എന്താ പറ്റി? കണ്ണടച്ച് കാണിക്കുവാണല്ലോ എന്നെ. അപ്പടി കണ്ണടച്ച് കാണിക്കുവാ എന്നെ. എന്താ പറ്റിയടാ? എന്താ അമ്മ അങ്ങോട്ട് നോടട്ടെ. ബാ, ഓടി നമുക്കൊന്ന് ബാ ബാ ബാ. ഒന്ന് എന്നിട്ട് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, ബാ വന്നേ. എന്നാ മരുന്ന് തരാം, ബാ ബാ. എന്താ പറ്റി? നമ്മൾ കാണട്ടെ, എന്താ പറ്റി? എന്താ പറ്റി? എന്താ പറ്റി? മരുന്ന് വേണോ? മരുന്ന് വേണോ? ആ, മരുന്ന് വേണോന്ന്. വയറ്റുവേദനയ്ക്കുള്ള മരുന്നാന്ന് വെച്ചാൽ കൊടുത്തു നോക്കാം. ബാ ബാ, ഓടി വാ. എനിക്ക് തോന്നുന്നു നോവെടുക്കുന്നുണ്ടായിരിക്കും, അതായിരിക്കും. ആ ആ ആ വെച്ചേ. മതിയോ? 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 വേദന മാറിയോ?
മതിയോടാ താക്കരെ. എന്റെ ദൈവമേ, താക്കരെ അമ്മച്ചി പേടിപ്പിച്ചു കളഞ്ഞല്ലോ. എന്തിനാ അമ്മ പേടിപ്പിച്ച്? അമ്മ പേടിപ്പിച്ച് എന്തിനാടാ? എന്തിനാടാ നീ അമ്മയെ പേടിപ്പിച്ച്? ഏ?